ഞാനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാനങ്ങനെ എന്താ പറയുക, എൻ്റെ കയ്യിൽ അതിങ്ങനെ എന്താ പറയുക, നാളത്തെ കാര്യത്തിന് പോലും ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായി എന്ന് വരത്തില്ല. ശരിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, ഒക്കെ ശരിയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമോ ജീവിതത്തിൽ?
ഒന്നാമത്തെ ഒരു കാര്യമാണ് ഭർത്താവിനെ.
ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഉച്ചയൂണൊക്കെ കഴിഞ്ഞോ? ഞാൻ ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ബാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടില്ലായിരുന്നോ? കിച്ചണിലേക്ക് എന്നെ കയറ്റിയതേ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവിടെ അച്ചപ്പം ചുടലൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മൊത്തത്തിൽ പുറത്തൂടെയൊക്കെ നടന്നിട്ടായിരുന്നു നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ പണിയെല്ലാം കഴിഞ്ഞ് അവർ പുറത്തായതിന് ശേഷം ഞാൻ കയറിയിട്ട് നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് ഫ്രീ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായക്കുള്ളത് മാത്രം റെഡിയാക്കി മതി. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഉച്ച കഴിഞ്ഞ് കുറച്ച് തിരക്ക് പിടിച്ച പണികളുടെ സമയമാണ്. കാരണം പിറ്റേ ദിവസത്തേക്കുള്ള കറികളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി വെക്കുന്നത് തലേ ദിവസമാണ്. അത് ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ. കുഞ്ഞിക്കും ബീക്കുനും മാളുവിനൊക്കെ നേരത്തെ സ്കൂളിൽ പോകണം, എനിക്ക് ക്ലാസ് എടുക്കാനും ഉള്ളത് കാരണം തലേ ദിവസം തന്നെ എല്ലാം ഉണ്ടാക്കി വയ്ക്കും, പിറ്റേ ദിവസം ചൂടാക്കുക ചെയ്യുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചക്കയിടാൻ പോയപ്പോൾ കിട്ടിയ ചക്കക്കുരു മാങ്ങയും കൂടെയാണ് ഇന്ന് കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം ആലോചിക്കിയതേ, നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കാനും മറന്നു പോകും. ഞാൻ എന്താ പറയുക, പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ നേരത്തെ ചെയ്യുമായിരുന്നൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിലൊക്കെ, അതായത് നമ്മൾ പാരൻസൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണല്ലോ നമ്മൾ അതിങ്ങനെ പിന്തുടർച്ചാവകാശം പോണക്കിങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നൊരു സംഭവമുണ്ട്. ഈ നമ്മുടെ വീടുകളിലൊക്കെയുള്ള നല്ല നല്ല ക്രോക്കറീസ്, അതുപോലെ മറ്റ് ഗൃഹോപകരണ സംഭവങ്ങളൊക്കെ ഗസ്റ്റ് വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. എന്നിട്ട് നമുക്ക് കണ്ട സ്റ്റീൽ പ്ലേറ്റിലും, ആ സ്റ്റീൽ പ്ലേറ്റ് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, അതിനകത്ത് നമ്മൾ കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഈ എന്താ പറയുക, അല്ല ഈ സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കണേക്കാളും കുറച്ച് കളർഫുള്ളായിട്ടൊക്കെ കഴിക്കുന്നതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു പ്രായമൊക്കെയാണല്ലോ. പക്ഷേ എടുക്കുകയില്ല. എന്ത് ചെയ്താൽ നമ്മൾ നല്ല നല്ല ബൗളുകൾ, ഗ്ലാസ്സുകൾ, കപ്പുകൾ, തവികൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ കിച്ചണിലേക്ക് അടുപ്പിക്കത്തില്ല. അതെല്ലാം എടുത്ത് മാറ്റി വയ്ക്കും. എന്തിനാണെന്നറിയോ? ഗസ്റ്റ് വരുമ്പം അവരുടെ മുന്നിലൊന്ന് ഷോ കാണിക്കണ്ടേ, ഞങ്ങളുടെ വീട്ടിൽ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ നല്ലതാണ്, അങ്ങനെ അധികം ഉപയോഗിക്കാത്ത സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, ഞങ്ങളെപ്പോഴും ഇങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ ഷോ കാണിക്കാനും അവർക്ക് വരുമ്പോൾ കൊടുക്കാനും വേണ്ടിയിട്ട് ഇതെല്ലാം നമ്മൾ ഭദ്രമായിട്ടെടുത്ത് മാറ്റി വയ്ക്കും അല്ലേ. പക്ഷേങ്കിൽ നമ്മൾ എന്നെങ്കിലും അതിനകത്തൊരു നേരം ഭക്ഷണം കഴിച്ചതായിട്ട് ഓർമ്മയിലെങ്കിലും ഉണ്ടോ? എന്നിട്ട് ഈ എന്താ പറയുക, വക്ക് പൊട്ടിയ പ്ലേറ്റിലും പഴകിയ ആദാമിൻ്റെ കാലത്തുള്ള പാരമ്പര്യമായിട്ട് കിട്ടിപ്പോന്ന സ്റ്റീൽ പ്ലേറ്റിലും അതുപോലെ തന്നെ ഈ ചായക്കറിയൊക്കെ പിടിച്ച് ഒരുമാതിരി അവശ നിലയിലെത്തിയ കപ്പിലും ഗ്ലാസ്സിലൊക്കെ ചായയൊക്കെ കുടിച്ച് നമ്മുടെ ആ ഒരു ദിവസം തന്നെ പോക്കാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, മനോഹരമായൊരു പ്ലേറ്റിൽ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു കപ്പിനകത്ത് ചായയൊക്കെ കുടിച്ച് അങ്ങോട്ട് തുടങ്ങുന്നൊരു ദിവസത്തെക്കുറിച്ച് എന്നാ ഹാപ്പി ആയിരിക്കും എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷമൊക്കെ കിട്ടും. നമ്മൾ ഈ വല്ലപ്പോഴും വരുന്ന ഗസ്റ്റ് അവർ വരുമോയെന്ന് തന്നെ അറിയത്തില്ല കേട്ടോ. എങ്ങാനും വല്ലോ 5-6 മാസം കൂടുമ്പോഴൊക്കെ ഓരോരുത്തർ വരും. അവർക്ക് വേണ്ടിയിട്ട് ഈ വർഷങ്ങളോളം നമ്മളിത് കാത്തുകെട്ടി വെക്കുന്നത്. എന്നാൽ നമുക്കത് എന്തെങ്കിലും അനുഭവിക്കാനുള്ള യോഗമുണ്ടോ? നമ്മളെപ്പോഴും ഈ പഴകിയതിനകത്തും ആ ഉപയോഗിച്ചത് ഇതിനകത്തും ഒക്കെ ചിലരുണ്ട് ഇങ്ങനെ പുതിയ പുതിയ സാധനങ്ങളൊന്നും മേടിക്കില്ല. ഇപ്പം വീടൊക്കെ ഭാഗം വയ്ക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന സംഭവങ്ങളുണ്ടല്ലോ, അത് തന്നെ വീണ്ടും ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉപയോഗിച്ച് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി കാത്തു കെട്ടി വെച്ച് ജീവിക്കുന്നവരാണ് കൂടുതലും. ഒരിക്കലെങ്കിലും സന്തോഷത്തോട് കൂടിയിട്ട് എന്നാൽ നമുക്കെല്ലാവർക്കും കൂടി ഇതിനകത്ത് കഴിക്കാം എന്നൊരു ചിന്തയോ കാര്യങ്ങളൊന്നും നമുക്ക് പോവില്ല അല്ലേ? ശരിക്കും അങ്ങനെ അല്ല വേണ്ടേ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, അതാണ് ശരിക്കും ആവശ്യം. നമ്മുടെ സന്തോഷം നമ്മളല്ലാതെ വേറെ ആര് കണ്ടെത്താനാ? വേറെ ആരെങ്കിലും നമ്മൾ സന്തോഷിച്ചോട്ടെ എന്ന് കരുതിക്കൊണ്ട് അവരുടെ വീടുകളിലേക്ക് നമ്മളെപ്പോഴും വിളിക്കുകയും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് തന്നു വിട്ട് നമ്മളെന്നാൽ ഇതിനകത്ത് ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. എന്നും ഇങ്ങനെയൊന്നും വേണമെന്നല്ല പറഞ്ഞു കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് അതിനകത്ത് ഫുഡൊക്കെ ഒന്ന് കഴിക്കുക. അതുപോലെ തന്നെ നല്ല ബെഡ്ഷീറ്റൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ബെഡ്ഷീറ്റുകളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും ഗസ്റ്റ് വരുമ്പോൾ വിരിക്കാനായിട്ടേ. ഇവർ വരുന്നത് തന്നെ ഈ ബെഡ്ഷീറ്റ് ഇരുന്ന് ദ്രവിച്ച് കീറാറാവുമ്പോഴായിരിക്കും ഇവർ ഓരോരുത്തർ വരുന്നത്. നമുക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ ബെഡ്ഷീറ്റിലൊന്ന് കിടക്കാൻ പറ്റാതെ മരണപ്പെട്ടു പോയ എത്ര പേരുണ്ടായിരിക്കും? ആലോചിച്ച് നോക്ക്. ഇത് നമ്മൾ വാങ്ങിച്ചു വെക്കുന്നു, നമുക്ക് ഉപയോഗമില്ലാത്തൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലോചിച്ച് നോക്കി, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് ഒരു പുതുമയോട് കൂടിയിട്ടൊക്കെ നമ്മുടെ റൂമിലേക്കൊന്ന് ചെന്ന് അതിനകത്തൊക്കെ ഒന്ന് കിടക്കുമ്പോഴത്തേക്കും നമുക്ക് മറ്റൊരു എന്താ പറയുക വേറൊരു ലോകത്ത് ചെന്നൊരു അനുഭൂതിയായിരിക്കും. അതായത് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ട് നിൽക്കുന്നതിൽ നിന്നും ഒരു ചേഞ്ചൊക്കെ എപ്പോഴും നമുക്ക് ആവശ്യമാണ്.
ഇനി നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സംസാരിക്കാം. കുറച്ച് സമയം നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിലേക്ക് ഇറങ്ങാം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണമെന്നല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്. നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട് ഒരു 3-4-5 ദിവസമായി, എല്ലാം പോയി തുടങ്ങി. നമുക്കിതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞെന്താണെന്നറിയാവോ, അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞ് ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവ് ഉണ്ടാക്കിയതിൻ്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി. മാളു അതിനിടയ്ക്ക് വന്ന് കയറി. അവൾ അവളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഉപ്പുമാവിൽ ഉപ്പിടാൻ മറന്നുപോയി. എനിക്ക് ഈ കിച്ചണിലേ ആരെങ്കിലുമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ വേറെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കോൺസെൻട്രേഷൻ പോയി. എനിക്കിഷ്ടമല്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങാണ്ട് വരെ അതിനകത്തേക്ക് ആരും വന്ന് കയറാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന സാധനം കൊള്ളാമെന്നുള്ള ഒരു ഉറപ്പാണ്. എനിക്ക് രണ്ട് ഇങ്ങനെ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നതിനോട് താല്പര്യമില്ല. ഞാൻ എന്തെങ്കിലും ഈ വീഡിയോസ്, പാട്ടുകൾ കേൾക്കുമോ അല്ലെങ്കിൽ ധ്യാനം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ കൂടുതലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒന്ന് റെഡിയാക്കി പിന്നെ രണ്ടാമത് ഉപ്പ് ഞാൻ കലക്കി ഒഴിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഇനി അവിടെ നമ്മുടെ ചേച്ചിമാരൊക്കെ വരുന്നതിന് മുന്നേ, ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്കിനി ഇവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എവിടെയായിരുന്നു? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇതും കേട്ടോ. കാരണം എൻ്റെ അടുത്തൊരു 8 വർഷം മുന്നേ ചിലരൊക്കെ പറയുമായിരുന്നു, ദീപ ഇനി ഇങ്ങനെയൊന്നും പറ്റത്തില്ല കേട്ടോ, നമ്മൾ ഇങ്ങനെയൊന്നും ഇനി മുന്നോട്ട് പോവണ്ട, കുറച്ച് എന്താ പറയുക അതിൻ്റേതായിട്ടുള്ള പരിമിതികളൊക്കെ നമുക്കിനിയുണ്ട്. അപ്പോൾ അത് കാരണം ഇനി ഇതുവരെ വന്നതുപോലൊന്നും വേണ്ട, അങ്ങനെയൊക്കെ പലരും എന്നോട് തെളിഞ്ഞും ഒളിഞ്ഞും മറിഞ്ഞും തെളിഞ്ഞും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതൊന്നും കൂട്ടാക്കാൻ പോയില്ല. എനിക്ക് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ സ്നേഹിച്ചേ മതിയാവത്തുള്ളൂ. എനിക്ക് ചെറിയ ചെറിയ ഇഷ്ടാനിഷ്ടങ്ങളും നമുക്ക് ചെറിയ ആഗ്രഹങ്ങൾ, അത് വലിയ വലിയ സംഭവങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ചെറിയ ചെറിയ ഇഷ്ടാനിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ടുള്ള എന്താ പറയുക ഒരു എനർജി നമുക്ക് കിട്ടുള്ളൂ. പലരും ഇപ്പോൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഹസ്ബൻഡൊക്കെ മരിച്ചു പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നേരത്തെ ആ ഉള്ളൊരു ലൈഫിൽ നിന്നും എല്ലാം കട്ട് ചെയ്യും. പേരൻസ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഒക്കെ ഇവരെ ഇങ്ങനെ പുറകോട്ട് പിടിച്ച് വലിക്കും എല്ലാത്തിനും. ഇനി അങ്ങനെയൊന്നും പാടില്ല, അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടും പുറകോട്ട് പിടിച്ച് വലിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നത് എന്തെന്നാ, ഇവർ അങ്ങോട്ട് ഒതുങ്ങിക്കൂടും, മൊത്തത്തിൽ മൈൻഡ് ഡൗൺ ആയി പോവും. നമുക്ക് മുന്നോട്ട് നമുക്ക് സങ്കടങ്ങൾ ഇല്ല എന്നല്ല പറയുന്നത്, നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ടുള്ളൊരു എനർജി വേണം, എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷങ്ങളൊക്കെ വേണ്ടേ. അതിന് നമ്മൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ നമ്മളെ തന്നെ കുറേയൊക്കെ ഒന്ന് സ്നേഹിക്കണമെന്നേ. ഇപ്പം ഞാൻ പറയട്ടെ, ചിലർ കണ്ടിട്ടില്ലേ ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് ചത്ത് കിടന്ന് പണിയെടുക്കും. അവനവന് വേണ്ടിയിട്ട് ഒരു നല്ല ഡ്രസ്സ് വാങ്ങിക്കാനോ ഒരു ചെരുപ്പ് വാങ്ങിക്കാനോ ആഗ്രഹങ്ങളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതും കൂടെ അങ്ങോട്ട് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കിടന്ന് ചത്ത് കിടന്ന് പണിതിട്ട് അവർക്കൊന്നും ഒന്നും അനുഭവിക്കാൻ യോഗമില്ലാതെ കടന്നു പോകുന്നവരുണ്ട് ഒരുപാട് പേര്. ഒരു മുക്കാലല്ല 90% ആളുകളും അങ്ങനെയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു, നേരത്തെ മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക, ഇവരില്ലാന്ന് കരുതിക്കൊണ്ട് മറ്റുള്ളവർ ജീവിക്കാണ്ടിരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർക്ക് വിഷമമില്ല എന്നല്ല, ആ വിഷമത്തെയൊക്കെ അവർ തരണം ചെയ്ത് മുന്നോട്ട് പോകും. അവർക്ക് അവരുടേതായ ജീവിതങ്ങളും എല്ലാം ഉണ്ടാവും. അവരത് കുറേ കഴിയുമ്പോഴത്തേക്കും ഒരു 5-6 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഇവർ റിക്കവറായി കയറി വരും. അവരവരുടേതായ ലോകത്ത് ജീവിച്ചു തുടങ്ങും. അപ്പോൾ ഈ നേരത്തെ ഇവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് ജീവിച്ച് മരിച്ച ആ ഒരു വ്യക്തി ആരാവും അവിടെ?
അവരുടെ ഇഷ്ടങ്ങൾ എന്തെങ്കിലും അവർ സാധിച്ചിട്ടുണ്ടോ? അവരാർക്കു വേണ്ടിയിട്ടാണോ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്? അവരവരുടേതായ ലോകത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകും. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നൊരു ഓർമ്മ വരും, അപ്പോൾ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയല്ലാതെ ഇതേ ശരണമെന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും 24 മണിക്കൂർ കരഞ്ഞ് അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകാതെ കൂടത്തിൽ മരിക്കാൻ പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഒന്നുമില്ല. ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ജീവിച്ചേ പറ്റുള്ളൂ. അവരത് നമ്മളില്ല എന്ന് കരുതിക്കൊണ്ട് അവർക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ അവരത് തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ നമുക്ക് അനുഭവിക്കാനുള്ള കാര്യങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാം ഒന്നും മാറ്റി വെക്കണ്ട. വലിയ വലിയ ആഗ്രഹങ്ങളുടെ കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ചെറിയ ചെറിയ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതൊക്കെ ഒന്ന് സാധിച്ച് മുന്നോട്ട് പോവുക. കാരണം അപ്പോഴാണ് നമുക്കൊരു സന്തോഷം വരത്തുള്ളൂ, ജീവിതത്തിനൊരർത്ഥം വരുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ അനുഭവത്തിലൂടെ ഓരോ കാര്യങ്ങൾ പറയുന്നതാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും ഒരു പരിധിയിൽ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നും കോംപ്രമൈസ് ചെയ്യാനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ നമുക്കിപ്പം ഒരു എന്താ പറയുക, റെസ്റ്റോറൻറ്റിൽ പോയി ഒന്ന് ഫുഡ് കഴിക്കണം എന്ന് നമുക്കൊരാഗ്രഹം. പക്ഷെ നമ്മൾ അയ്യോ എൻ്റെ കയ്യിൽ ഇപ്പം 500 രൂപയാണുള്ളത്, അപ്പോൾ ഇതും കൊണ്ട് ഞാൻ അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ പോയാലും ഒരു 10 150 പോട്ടെ 200 200 തരാം 150 രൂപയെങ്കിലും പോയി കിട്ടും. ഓ, അപ്പം അതും കൂടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നമുക്കതൊന്ന് അപ്പം പെട്ടെന്ന് ചിന്തിക്കുന്നത് എന്താ, അതും കൂടെ നമ്മുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ നടത്താമല്ലോ എന്നാണ് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു പോവുക. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ഇപ്പം ആ 500 രൂപയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കാനോ ഒന്നുമല്ല നമ്മുടെ കയ്യിലിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്നങ്ങ് സാധിച്ചു കൊടുത്തേക്കാം. നമുക്ക് അപ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. നമ്മൾ ക്യാഷ് നമ്മളിങ്ങനെ വെച്ചു എന്ന് കരുതിക്കൊണ്ട് അത് വളർന്നു വരുമൊന്നുമില്ല. നമ്മളത് നമ്മുടെ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ചെറിയൊരു സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മളത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് വേറെ ഏതെങ്കിലും രീതിയിലേക്ക് നമ്മുടെ കയ്യിലേക്ക് വന്നോളും. ആ കാര്യം എന്തിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നതാണ്, ആ കാര്യം നടക്കുമെന്നേ ഉറപ്പുള്ള കാര്യം. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളതിങ്ങനെ എടുക്കാണ്ട് വെച്ചുകൊണ്ടിരുന്നത് കരുതിക്കൊണ്ട് അങ്ങനെ കൂടി വരിക, അല്ലെങ്കിൽ ആ കാര്യം നടക്കണിടം വരെ അതങ്ങനെ ഇരിക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മൾ എടുത്തെന്ന് കരുതിക്കൊണ്ടും നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന കാര്യങ്ങളല്ലേ, എടുത്തെന്ന് കരുതിക്കൊണ്ട് അത് വീണ്ടും അവിടെ തന്നെ വരും. നമ്മൾ ചെറുതാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ജീവിതമാണ്, സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം. അതെന്താണെന്ന് അറിഞ്ഞ് മുന്നോട്ട് പോകണം. ഇപ്പോൾ ഈ ചിലരെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ സാരം ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയാണ്. ഈ വൈറ്റ് കളറിലുള്ള ബെഡ്ഷീറ്റ് കാര്യങ്ങളൊന്നും ആരും അധികം അങ്ങോട്ട് ഉപയോഗിക്കില്ല. അയ്യോ കുട്ടികൾ കയറി ചെളിയാക്കും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അഴുക്കായി പോകും. അതൊക്കെ എടുത്ത് വെച്ചേക്കാണ് ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇന്ന് അങ്ങനെ ആരെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ രാത്രി ഈ സംഭവം ഒന്നങ്ങോട്ട് ശരിക്കും വിരിച്ച് നല്ല നീറ്റാക്കി ഇൻസൈഡിലൊക്കെ കയറ്റി വെച്ചിട്ട് നല്ല നീറ്റാക്കി ഒന്ന് ഇട്ടിട്ട് ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്തിട്ടിട്ട് നിങ്ങൾ അവിടെ നിന്ന് കിടക്കാനായിട്ടൊന്ന് കയറി നോക്കിയേ, ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും നിങ്ങൾക്ക്. ഇത്രയും നാളും അതിനകത്ത് ഇറിറ്റേറ്റ് ചെയ്തിട്ട് നമ്മൾ ടെൻഷനും കാര്യങ്ങളുമായിട്ട് വന്ന് കയറി കിടന്നിരുന്ന ആ ഒരു സമയത്ത് മൈൻഡ് പെട്ടെന്നൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു അനുഭവം നമുക്കുണ്ടാവും. നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് ചെന്ന് പെട്ട് അല്ലെങ്കിൽ വേറെ എവിടെയോ നമ്മളാണ് എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വരുന്ന പോലെ ഫീൽ ചെയ്യും. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആവശ്യമാണ്. സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ ഇടയ്ക്ക് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് പുറത്ത് പോയി പുറത്തുനിന്ന് കഴിക്കുക, അതിനുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. നമ്മളും ആസ്വദിച്ച് ജീവിക്കുക. ഒരിക്കലും നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങ് പോയി എന്ന് കരുതിക്കൊണ്ട് അവരാരും നമ്മളെ ഓർത്ത് ദുഃഖിക്കുകയോ വ്യസനിക്കുകയോ എപ്പോഴും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുകയോ അങ്ങനെയൊന്നുമില്ല. അവർ ജീവിച്ചോളും. അപ്പം നമുക്ക് ജീവിക്കണ്ടേ, സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കണ്ടേ? കുറച്ച് നമുക്ക് എപ്പോഴും ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും തന്നെയാണ് എല്ലാവർക്കും. നല്ല സാമ്പത്തികമുള്ളവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാത്തവർ സാധാരണക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അവർ ഈ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് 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 ഒരു നാരങ്ങാ വെള്ളം പോലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുടിക്കാതെ തിരിച്ച് വീട്ടിലെത്തി വന്നിട്ട് ചായ കുടിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാം, എത്ര പാരൻസ് ഉണ്ടെന്നറിയാം. അതുകൊണ്ട് എന്ത് പ്രയോജനം ശരിക്കും അവർക്ക് കിട്ടുന്നത്? ശരിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, ഒക്കെ ശരിയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമോ ജീവിതത്തിൽ? ഒരിക്കലുമില്ല. അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും ജീവിതാവസാനം വരെ. ഇതിങ്ങനെ കറങ്ങി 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 ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അവസാനം അവരവരുടേതായത് കഴിഞ്ഞിട്ട് റോള് കഴിഞ്ഞിട്ട് അവരിവിടുന്ന് പോകും, അടുത്ത ആൾ കയറി വന്ന് അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു സന്തോഷം നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ആയിക്കോട്ടെ, കുടിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ ആ ഒരു സന്തോഷം സംതൃപ്തി ഉണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക ഇടയ്ക്ക്, അവനവൻ്റെ സന്തോഷം അവനവനൊന്ന് അനുഭവിച്ചും കൂടെ മുന്നോട്ട് പോകാനേ, ഒപ്പം നമ്മുടെ കുടുംബത്തെയും ചേർത്ത് പിടിക്കുക, അതല്ലേ വേണ്ടേ? ഞാനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാനങ്ങനെ എന്താ പറയുക, എൻ്റെ കയ്യിൽ അതിങ്ങനെ എന്താ പറയുക, നാളത്തെ കാര്യത്തിന് പോലും ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിന്ന് വരത്തില്ല എന്ന് കരുതിക്കൊണ്ടുണ്ടല്ലോ. എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടണം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് പുറത്ത് പോകണം, ഫുഡ് കഴിക്കണമെന്നോ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ അങ്ങനെയായിരുന്നു കേട്ടോ, അയ്യോ ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എന്നുണ്ടെങ്കിൽ അങ്ങനെ എന്ത് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് സാധിക്കും. ബാക്കി കാര്യങ്ങളല്ലേ അത് അതുപോലെയൊക്കെ അങ്ങ് നടക്കുമെന്നേ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഭയങ്കര ചേഞ്ചായിരിക്കും. ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്, എൻ്റെ അനുഭവങ്ങൾ കാരണം കൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മനസ്സിൽ വെച്ച് കൂട്ടി, ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം എന്നൊരാഗ്രഹം ഭയങ്കരമാണ്. പക്ഷെ നമ്മളതിങ്ങനെ മാറ്റി മാറ്റി വെക്കും. പോവുക, ഇടയ്ക്കൊന്ന് പോവുക, ആ പോയി തിരിച്ച് കയറി വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ചേഞ്ച് ഭയങ്കരമായിരിക്കും. മൈൻഡ് ഭയങ്കരമായിട്ടൊന്ന് ഫ്രഷാവും നമുക്ക്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവനവനെ സ്നേഹിച്ച് അവനവന് വേണ്ടി കൂടെ ഒന്ന് ജീവിച്ച് നോക്കുക. ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത് ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് മുഖേന അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവരുടെയും റെസ്പോൺസൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കരുതുന്നു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. അംഗീകരിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇനിയും ആ ഒരു സഹകരണവും എല്ലാം പ്രതീക്ഷിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു നിങ്ങളുടെ സന്തോഷവും എന്നോടുള്ള ആ ഒരു സ്നേഹവും പരിഗണനയും ഒക്കെ കമൻസിലൂടെയൊക്കെ അറിയിക്കുക. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ഓ നിങ്ങൾക്കിപ്പോൾ ഇതൊക്കെ പറയാനായിട്ട് എന്താ ആധികാരികമായിട്ട് എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം എന്നൊക്കെ പറയും. ഞാൻ ഈ വഴികളിലൂടെ എല്ലാം കടന്നു പോകുന്ന ഒരാളാണ്, ഇതെല്ലാം കഴിഞ്ഞ് വന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കത് അനുഭവത്തിലൂടെയാണ് ഞാനീ പറയുന്നത്. അങ്ങനെയാണത്, ഓട്ടോമാറ്റിക്കലി അതങ്ങനെയായി തീരും. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.